കൂവപ്പടി പഞ്ചായത്തിലെ ചേരാനല്ലൂർ തോട്ടുചിറ കാണണമെങ്കിൽ വെള്ളമല്ല, പുല്ലു മാറ്റണം. പത്തേക്കറോളം വിസ്തൃതിയുള്ള ഈ ചിറ വെള്ളം കാണാതെ പുല്ലുമൂടി കിടക്കുകയാണ്. കൂവപ്പടി പഞ്ചായത്തിന്റെയും ഒക്കൽ പഞ്ചായത്തിന്റെയും അതിർത്തിയിലാണ് ചിറ സ്ഥിതി ചെയ്യുന്നത്. കൂവപ്പടി പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെ പാടശേഖരത്തിൽ നിന്ന് ആരംഭിക്കുന്ന തോട്ടിലൂടെ വെള്ളം തോട്ടുചിറയിൽ ഒഴുകിയെത്തി അവിടെ നിന്നും കൊടുവേലിച്ചിറയിലേക്ക് ഒഴുകിപ്പോകുന്നു. കൂവപ്പടി, ഒക്കൽ പഞ്ചായത്തുകളിലെ രണ്ടായിരത്തോളം കുടുംബങ്ങളിലെ കിണറുകളിലേക്ക് ഉറവ് ലഭിക്കുന്നതും ഈ ചിറയിൽ നിന്നുമാണ്. ചിറ സംരക്ഷിച്ച ഈ പ്രദേശത്തെ കുടിവെള്ളത്തിനും കൃഷിക്കും ഉപകരിക്കത്തക്ക രീതിയിൽ സംരക്ഷിക്കണമെന്ന ചേരാനല്ലൂർ ഗ്രാമ വികസന സമിതി പ്രസിഡന്റ് ദേവച്ചൻ പടയാട്ടിലും ജനറൽ സെക്രട്ടറി അവറാച്ചൻ ആലുക്കയും ആവശ്യപ്പെട്ടു.
ചേരാനല്ലൂർ തൊട്ടിച്ചിറ ഏകദേശം പത്തേക്കറോളം വിസ്തൃതിയുണ്ട്. ഈ പ്രദേശത്തിൻ്റെ രണ്ട് പ്രദേശത്തിലെ രണ്ടായിരത്തോളം കിണറുകളിലേക്ക് ജലം ലഭിക്കുന്നത് ഈ ചിറയിൽ നിന്നാണ്. കൂവപ്പടി, ഒക്കൽ പഞ്ചായത്തുകളായി ആറ് വാർഡുകളിലെ ജനങ്ങൾ വെള്ളത്തിനെ ആശ്രയിക്കുന്നത് ഈ ചിറയാണ്. വേനൽക്കാലമായ വലിയ ജലത്തിന് ദൗർലഭ്യം നേരിടുന്ന പ്രദേശമാണ്. ഇവിടെ തൊട്ടടുത്തുകൂടി കനാലുകളൊന്നുമില്ല. ഒത്തിരി നീളത്തിൽ ഇവിടേക്ക് വരുന്ന വെള്ളത്തിനുള്ള തോടുകളും അതോടൊപ്പം തന്നെ ഇവിടുന്ന് താഴേക്കും കൊടുവേലിച്ചിറ വരെ വലിയ വീതിയിൽ തോടുകളുണ്ട്. ഇതൊന്നും വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഈ ചിറയ്ക്ക് അനുവദിച്ചെങ്കിലും കൃത്യമായി അത് നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെ വീണ്ടും പഴയതിലും വലിയ അവസ്ഥയിലേക്ക് ചിറ മാറിയിരിക്കുക.
ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിക്ക് നിവേദനവും നൽകി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ചിറ അളന്നു തിട്ടപ്പെടുത്തുവാൻ കൂവപ്പടി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും നടപ്പായിട്ടില്ല. ഇരുപത് വർഷം മുമ്പ് വരെ ഈ ചിറ മീൻ പിടിക്കുവാൻ ലേലം ചെയ്തിരുന്നു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വലിയ വല ഉപയോഗിച്ച ടൺ കണക്കിന് മീനുകളെ പിടിച്ചിരുന്നു. സ്ഥിരമായി ചൂണ്ടയും വലയും ഉപയോഗിച്ച മീൻ പിടിച്ച ഉപജീവനം നടത്തുന്നവരും ധാരാളമായി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽപ്പെടുത്തി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച പുല്ലും പായലും ചെളിയും മാറ്റിയെങ്കിലും പഞ്ചായത്ത് തുടർ പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്യാതിരുന്നതിനാൽ വീണ്ടും പുല്ലുവന്ന് മുഴുവനായി മൂടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ചിറയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ചേരാനല്ലൂർ ഗ്രാമവികസന സമിതിയുടെ ആവശ്യം.
നക്ഷത്ര തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number eight triple one eight seven two one five four.